World wide box ഓഫീസിൽ 160 കോടി പിന്നിട്ട് ലാലേട്ടൻ ചിത്രം തുടരും റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെടുത്തി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് എത്തിയിട്ട് ഒരു മാസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. ഇപ്പോൾ ദാ മറ്റൊരു ലാലേട്ടൻ ചിത്രം തന്നെ ആ ഒരു റെക്കോർഡുകളെല്ലാം തന്നെ ബ്രേക്ക് ചെയ്ത് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 10 ദിവസത്തെ Kerala world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനോടൊപ്പം തന്നെ ശോഭന, മണിയൻപിള്ള രാജു, ബിനു പപ്പു തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അണിനിരന്ന ചിത്രം രണ്ടാം വാരത്തിൽ കേരള ബോക്സ് ഓഫീസിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിലും നമ്പർ 1 ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ വിജയ തുടർച്ച അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുകയാണ്. ആദ്യ ഞായറാഴ്ചയേക്കാൾ കൂടുതൽ കളക്ഷൻ ചിത്രത്തിന് ഇന്നലെ രണ്ടാം ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസ് ചിത്രം ഒരു പ്രളയം അല്ലെങ്കിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും കണ്ടവർ തന്നെ ചിത്രം കാണാൻ തിയേറ്ററിലോട്ട് ഇടിച്ചു കയറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് 10-ാം ദിവസമായിട്ടുള്ള ഇതിന്റെ കേരള ബോക്സ് ഓഫീസിൽ 8 കോടി പിന്നിട്ടപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 15 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 161 കോടി രൂപയും കേരള ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 66 കോടി രൂപയും പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ കരിയറിൽ തന്നെ എക്കാലത്തെയും വലിയ വിജയങ്ങളോട്ടാണ് തുടരുമെന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ സാധിക്കുമെന്ന്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 267 കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമോ തുടരും എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിന് ആദ്യമായിട്ട് 100 കോടി നേടുന്ന ചിത്രമായിട്ട് മാറുമോ തുടരും എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ലാലേട്ടൻ ആരാധകരും സിനിമാ പ്രേമികളും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.